ഇന്ന് നവരാത്രിയുടെ ഒൻപതാം നാൾ. നവദുർഗ ഭാവത്തിന്റെ ഒൻപതാം ഭാവമാണ് സിദ്ധിദാത്രി ദേവി. എല്ലാ സിദ്ധിയും നൽകുന്നവൾ, എല്ലാ കഴിവും നൽകുന്നവൾ എന്നാണ് സിദ്ധിദാത്രി നാമധേയത്തിന്റെ അർത്ഥം. അതായത് തന്റെ ഭക്തൻ തന്നെ ആരാധിക്കുകയാണെങ്കിൽ അവന് എല്ലാ കഴിവുകളും എല്ലാ സിദ്ധികളും പ്രദാനം ചെയ്യുന്ന ദേവീഭാവമാണ് സിദ്ധിദാത്രി. എന്തൊക്കെയാണ് അമ്മ നൽകുന്ന സിദ്ധി? നമ്മുടെ നവരാത്രി, ഈ നവരാത്രിയിൽ ദുർഗാദേവി നവദുർഗമാര് ഓരോ ദിവസം ഓരോ അസുരന്മാരെ വധിക്കുകയാണ് ചെയ്യുന്നത്. അസുരന്മാരെ വധിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള ആസുരിക സ്വഭാവങ്ങളുണ്ട്. എന്തൊക്കെയാണവ? അത് അഷ്ടരാഗങ്ങൾ എന്ന് പറയാം. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം, ഡംഭം, അതുപോലെ തന്നെ അസൂയ. ഈ അഷ്ടരാഗങ്ങളെ ഇല്ലാതാക്കുകയാണ് ദേവി ചെയ്യുന്നത്. അതായത് അസുരരെ വധിക്കുക എന്ന് പറയുന്നത് ഈ 9 രാത്രികളിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ആസുരിക സ്വഭാവങ്ങളെ ഇല്ലാതാക്കിയിട്ട് നമ്മൾക്ക് ഈ ഒൻപതാം നാൾ നമ്മൾ അമ്മയെ ആരാധിക്കുന്നത് വഴി നമ്മൾക്ക് ലഭിക്കുന്നത് അഷ്ടൈശ്വര്യ സിദ്ധികളാണ്. അഷ്ടൈശ്വര്യ സിദ്ധികൾ നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് അഷ്ടൈശ്വര്യ സിദ്ധികൾ? അതായത് അണിമ, മഹിമ, ഗരിമ, ലഘിമ, ഈശിതം, വശ്യത്വം, അതുപോലെ തന്നെ പ്രാപ്ത്യം, പ്രകാശ്യം. ഇവയാണ് അഷ്ടൈശ്വര്യ സിദ്ധികൾ. ഈ നവരാത്രിയിലെ ഒൻപതാമത്തെ ദിവസം നമ്മുടെ ആസുരിക സ്വഭാവങ്ങളെ എല്ലാം ഈ വരുന്ന ദിവസങ്ങളിൽ ഇല്ലാതാക്കിയിട്ട് ഒൻപതാമത്തെ ദിവസം നമ്മൾക്ക് നൽകുന്നത് അഷ്ടൈശ്വര്യ സിദ്ധികളാണ് അമ്മയെ ആരാധിക്കുന്നത് വഴി. അങ്ങനെയുള്ള അമ്മയുടെ രൂപം വർണ്ണിക്കുകയാണെങ്കിൽ അമ്മ അതീവ സുന്ദരിയാണ്. സ്വർണവർണ്ണമാണ് അമ്മയുടേത്. അമ്മ താമരപ്പൂവിലാണ് ഉപവിഷ്ടയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അങ്ങനെയുള്ള അമ്മ ചതുർഭുജിയാണ്. നാല് കൈകളോടുകൂടി അമ്മയുടെ വലത് കയ്യില് ചക്രവും ഗദയുമാണ്, ഇടത് കയ്യില് ശംഖും താമരയുമാണ്. ഇങ്ങനെയുള്ള അമ്മയുടെ വാഹനം എന്ന് പറയുന്നത് സിംഹമാണ്. ധർമ്മത്തിന്റെയും നീതിയുടെയും പ്രതീകമാണ് സിംഹം, അല്ലെ? നവഗ്രഹങ്ങളില് കേതുവിന്റെ ദേവതയായിട്ടാണ് അമ്മ കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയുള്ള അമ്മയുടെ ഐതിഹ്യം പറയുകയാണെങ്കിൽ നമ്മുടെ നവരാത്രിയുടെ ഈ ഭാവങ്ങളിൽ നമ്മൾ കൂഷ്മാണ്ഡ ദേവിയെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലെ? പ്രപഞ്ചം ഒരു പുഞ്ചിരിയിൽ സൃഷ്ടിച്ച ദേവിയാണ് കൂഷ്മാണ്ഡ ദേവി. ആദ്യം മൂന്ന് മഹാശക്തികളെ സൃഷ്ടിക്കുകയും അവയിൽ നിന്ന് ത്രിമൂർത്തികളെ സൃഷ്ടിക്കുകയും ചെയ്തു അല്ലെ? അങ്ങനെ ത്രിമൂർത്തികളെ സൃഷ്ടിച്ചതിന് ശേഷം പൂർണ്ണതയ്ക്ക് വേണ്ടി മഹാദേവൻ കൂഷ്മാണ്ഡ ദേവിയോട് അഭ്യർത്ഥിച്ചു. അപ്രകാരമാണ് പൂർണ്ണത നൽകുന്നവൾ എന്ന രൂപേണ പൂർണ്ണത നൽകുന്നവളായിട്ട് സിദ്ധിദാത്രി ദേവിയെ സൃഷ്ടിക്കുന്നത്. അങ്ങനെ സിദ്ധിദാത്രി ദേവി ക്രമേണ ബ്രഹ്മാവ്, മഹാവിഷ്ണു, മഹാദേവൻ എന്നിങ്ങനെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന ചുമതലകൾ നൽകുകയും ചെയ്തു. എന്നിട്ട് ബ്രഹ്മദേവനോട് സൃഷ്ടിക്കാൻ പറയുകയും ചെയ്തു. എന്നാൽ ബ്രഹ്മദേവന് സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം സൃഷ്ടിക്കണമെങ്കിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രഹ്മദേവന് സൃഷ്ടി പ്രക്രിയ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും സിദ്ധിദാത്രി ദേവിയെ അഭ്യർത്ഥിക്കുകയും അതിന്റെ ഫലമായിട്ട് അമ്മ മഹേശ്വരന്റെ രൂപത്തിന്റെ പാതിയോടൊപ്പം അമ്മയുടെ രൂപത്തിന്റെ പാതി ചേർത്ത് അർദ്ധനാരീശ്വര രൂപം സൃഷ്ടിക്കുകയും അതുവഴി സൃഷ്ടി പ്രക്രിയ നടക്കുകയും ചെയ്തു എന്നൊരു ഐതിഹ്യവും ഈ ഒരു സിദ്ധിദാത്രി ദേവിയുടെ കാര്യത്തിലുണ്ട്. അങ്ങനെയുള്ള അമ്മയെ ആരാധിക്കുന്നത് വഴി നമ്മൾക്ക് സകല ഐശ്വര്യങ്ങളും കഴിവുകളും സിദ്ധിയും അമ്മ നൽകുന്നതാണ്. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. അതായത് നവരാത്രിയിലെ 9-ാം ദിവസം ഇങ്ങനെയും പറയപ്പെടുന്നുണ്ട്. ദുർഗമാസുരൻ എന്നൊരു അസുരൻ ബ്രഹ്മാവിൽ നിന്ന് വരം നേടിയതിനു ശേഷം വേദങ്ങളെയൊക്കെ അപഹരിച്ച് ഗൂഢമായി ഒളിച്ചു വെച്ചു. അവനിൽ നിന്ന് ദുർഗാദേവി ആ വേദങ്ങളെ വീണ്ടെടുക്കുകയും അവനെ വധിക്കുകയും നമ്മൾക്ക്, അതായത് മനുഷ്യർക്ക് അത് മനസ്സിലാക്കത്തക്ക രീതിയിലേക്ക് പ്രദാനം ചെയ്യുകയും ചെയ്ത ഒരു ദിവസമായിട്ടും നവരാത്രിയുടെ 9-ാം ദിവസം കണക്കാക്കുന്നു. അങ്ങനെയുള്ള ഈ 9-ാം ദിവസത്തെ ഭാവമായ സിദ്ധിദാത്രി ദേവിയെ ആരാധിക്കുന്നത് വഴി ആത്മീയതയിലേക്കുള്ള യാത്ര നമ്മൾക്ക് അമ്മ മുന്നിലേക്ക് തുറന്നു തരികയും നമ്മുടെ എല്ലാ കഴിവുകളും നമ്മൾക്ക് എല്ലാ സിദ്ധികളും നൽകുകയും ചെയ്യുന്നു. സിദ്ധിദാത്രി മന്ത്രം. സിദ്ധഗന്ധർവയക്ഷാദൈർ സുരൈരമാരൈരപി സേവ്യമാനാ സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി.